ഹായ്, നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് കേരളത്തിന്റെ ശ്രേഷ്ഠ കലാരൂപമായ കഥകളിയെ പറ്റിയാണ്. Kathakali എന്ന വിശ്വപ്രസിദ്ധ കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണെന്ന് എത്ര പേർക്കറിയാം? മഹാപണ്ഡിതനും വാഗ്മിയുമായ കൊട്ടാരക്കര തമ്പുരാൻ കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം രചിക്കുന്നത് 1555 1605 കാലഘട്ടത്തിലാണ്. 8 ദിവസത്തെ കഥയാക്കിയാണ് രാമനാട്ടത്തെ വിഭജിച്ചിരുന്നത്. ഈ രാമനാട്ടം പരിഷ്കരിച്ച് കഥകളിയാക്കുന്നത് വെട്ടത്ത് നാട്ടുരാജാവാണെന്ന് പറയപ്പെടുന്നു. മഹാപണ്ഡിതനും കലാകുതുകിയുമായ ഇദ്ദേഹത്തെ വെട്ടത്ത് രാജാവെന്ന് വിളിക്കുന്നു. രാമനാട്ടത്തെ പരിഷ്കരിക്കുകയും കടും വർണ്ണങ്ങളും തിളങ്ങുന്ന കിരീടങ്ങളും മുഖത്തെഴുത്തുമെല്ലാം വെട്ടത്ത് രാജാവിന്റെ സംഭാവനയാണ് പോലും. കഥകളിയെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും നമുക്കിന്ന് ലഭ്യമാണ്. അതുകൊണ്ട് അവയെപ്പറ്റിയൊന്നും ഞാനിവിടെ വിവരിക്കുന്നില്ല. എന്നാൽ ഞാനിവിടെ പറയാൻ പോകുന്നത് കഥകളിയെപ്പറ്റി എഴുതി വെക്കാതെ പോയ അഥവാ ചരിത്രം രേഖയാക്കാത്തത് കൊണ്ട് ഐതിഹ്യമെന്നോ കെട്ടുകഥയെന്നോ പറഞ്ഞ് എഴുതിത്തള്ളാൻ പറ്റാത്തതായ ചില സംഗതികളാണ്. കൊട്ടാരക്കരയും പരിസരത്തുമുള്ള പണ്ഡിതന്മാരായ Kathakali പ്രേമികൾ തലമുറകളായി കൈമാറി വരുന്ന കഥ മറ്റൊന്നാണ്. മഹാപണ്ഡിതനും ബഹുമുഖ പ്രതിഭയും വാഗ്മിയുമായ കൊട്ടാരക്കര തമ്പുരാൻ ആട്ടക്കഥ രചിച്ച് പൂർത്തിയാക്കി. പക്ഷേ കഥാപാത്രങ്ങൾക്ക് യോജിക്കുന്ന വേഷവും രൂപവും എന്തായിരിക്കണം, എങ്ങനെ വേണമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലേക്ക് വരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ മഹാദേവനെ ഭജിച്ച് കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്വപ്നത്തിലെന്ന പോൽ മഹാദേവൻ വിളിച്ചുണർത്തി കൂടെ വരാൻ പറഞ്ഞ് തമ്പുരാനെ ക്ഷേത്രക്കുളത്തിന്റെ കരയിൽ കൊണ്ടുപോയി നിർത്തി കുളത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. തമ്പുരാൻ കുളത്തിലേക്ക് നോക്കി നിർനിമേഷനായി നിൽക്കുമ്പോൾ അതാ കുളത്തിൽ നിന്ന് കഥാപാത്രങ്ങൾക്ക് വേണ്ടുന്ന രൂപവും വേഷങ്ങളും മഹാപ്രഭയോടെ വെള്ളത്തിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി ഉയർന്നു കാണിച്ചു കൊടുത്ത് മഹാദേവൻ അപ്രത്യക്ഷനായി. അത്ഭുത സ്തബ്ധനായി നിന്ന തമ്പുരാൻ ഒരു ഞെട്ടലിൽ പൂർവ്വസ്ഥിതിയിലായി. മഹാദേവ തൃപ്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു. ആ വേഷങ്ങളും രൂപങ്ങളുമാണ് ഇന്നും തുടരുന്നതെന്ന് കൊട്ടാരക്കര പണ്ഡിതമതം. പുതിയ അറിവുകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. Thank you.